നമസ്കാരം, ഞാൻ നിങ്ങളുടെ Sankar Das Vayalar. സംഗീതവും ജ്യോതിഷവും ആത്മീയ വിഷയങ്ങളും എല്ലാം സമന്വയിക്കുന്ന raga jyothi എന്ന ചാനലിലേക്ക് നിങ്ങളേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. raga jyothi എന്ന ചാനലിൽ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് ജ്യോതിഷ വിഷയങ്ങളെക്കുറിച്ചാണ്. ഇന്ന് ഈ എപ്പിസോഡിൽ നമ്മൾ വിശകലനം ചെയ്യുന്ന വിഷയം വ്യാഴമാറ്റത്തെക്കുറിച്ചാണ്. കൊല്ലവർഷം 1199 മേടമാസം 18-ാം തീയതി തുല്യമായ ആംഗലേയ വർഷം 2024 മെയ് മാസം 1-ാം തീയതി ഉദയാദി 19 നാഴികയും 41 വിനാഴികയും ചെല്ലുമ്പോൾ വ്യാഴഗ്രഹം മേടം രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്ക് സഞ്ചരിച്ചെത്തുന്നു. ഈ ഗ്രഹമാറ്റം മേഷാദി ദ്വാദശ രാശിക്കാർക്ക് എപ്രകാരമാണ് ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതിനു മുമ്പായി നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. അശ്വതി, ഭരണി, കാർത്തികക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന മേടക്കൂറ്. മേടക്കൂറുകാർക്ക് വ്യാഴമാറ്റം രണ്ടാം രാശിയിലേക്ക്, അതായത് ധന, കുടുംബരാശി, വിദ്യാരാശി ഇങ്ങനെയുള്ള പറഞ്ഞിട്ടുള്ള രണ്ടാം രാശിയിലേക്കാണ് വ്യാഴത്തിൻ്റെ മാറ്റം. അതുകൊണ്ട് തന്നെ ധാരാളം ധനലാഭം, കീർത്തി, ഉന്നതി, തൊഴിൽപരമായ നേട്ടം, ചിട്ടി, ലോൺ ഇവയൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതിനുള്ള സാധ്യത ഇതെല്ലാം വന്നു ചേരും. അതുപോലെ തന്നെ മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണ കാര്യങ്ങളൊക്കെ നടക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. വിവാഹ തടസ്സങ്ങൾ നീങ്ങി വിവാഹം നടക്കുന്നതിനുള്ള സാധ്യതയുമുള്ളൊരു വർഷമാണ്. ഉന്നത വിദ്യയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അനുകൂല സ്ഥിതികൾ ഉണ്ടാകുന്നുള്ള സാധ്യതയും, അതുപോലെ തന്നെ വാക്സാമർഥ്യ സംബന്ധമായിട്ടുള്ള ജോലികൾ ചെയ്യുന്നവർ, അധ്യാപക വൃത്തി, അഭിഭാഷക വൃത്തി, അങ്ങനെയുള്ള വാക്സാമർഥ്യ സംബന്ധമായിട്ടുള്ള ജോലികൾ ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു വർഷമാണ് ഈ വ്യാഴമാറ്റം. അശ്വതി, ഭരണി, കാർത്തികക്കാൽ വരുന്ന മേടക്കൂറുകാർക്ക് വളരെയധികം അനുകൂലമായ ഫലങ്ങളെ തരുന്ന ഒരു വർഷമാണ്. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം, അര നക്ഷത്രങ്ങൾ വരുന്ന ഇടവക്കൂർ. ഇടവക്കൂറുകാർക്ക് വ്യാഴമാറ്റം ജന്മരാശിയിലേക്കാണ്. അതുകൊണ്ട് തന്നെ ശാരീരികമായിട്ടുള്ള കുറച്ച് അസ്വാസ്ഥ്യങ്ങൾക്കൊക്കെ സാധ്യതയുള്ളൊരു മാസവും ആശുപത്രിവാസത്തിന് സാധ്യതയുള്ളൊരു മാസവുമാണ്. എന്നാൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് സാമ്പത്തിക ചെലവുകൾക്ക് അറുതി വരുന്ന ഒരു മാസമാണ്.
തൊഴിൽപരമായ കുറച്ച് തടസ്സങ്ങളൊക്കെ നേരിടും. കണ്ടകശനി തുടരുന്നത് കൊണ്ട് തൊഴിൽപരമായിട്ടുള്ള കുറച്ച് തടസ്സങ്ങളൊക്കെ നേരിടാനുള്ള സാധ്യതയുള്ള ഒരു വർഷമാണ്. ദാമ്പത്യത്തിൽ കുറച്ച് അലോസരങ്ങൾക്കും കലഹത്തിനുമൊക്കെയുള്ള സാധ്യതയുള്ള ഒരു വർഷമാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വ്യാഴമാറ്റം ജന്മരാശിയിലേക്കായതുകൊണ്ട് ഗുണഫലത്തെ പ്രദാനം ചെയ്യാത്തത് കൊണ്ടും നമുക്ക് പരിഹാരം ആവശ്യമാണ്. പരിഹാരമായി പക്കപ്പിറന്നാൾ തോറും വിഷ്ണു ക്ഷേത്രത്തിൽ വിഷ്ണു സഹസ്രനാമാർച്ചന, നെയ്വിളക്ക്, തുളസിമാല, വ്യാഴഗ്രഹശാന്തി പൂജ, വ്യാഴാഴ്ചകളിൽ മഞ്ഞ വസ്ത്രം ധരിക്കുന്നതും ശനിയാഴ്ചകളിൽ നീരാഞ്ജനം തെളിക്കുന്നതും അഭികാമ്യമായിട്ടുള്ള വഴിപാടാണ്. മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന മിഥുനക്കൂറ്. മിഥുനക്കൂറുകാർക്ക് അമിത ചെലവ് വർദ്ധിക്കുന്നൊരു കാലമാണ്. വ്യാഴമാറ്റം 12-ാം രാശിയിലേക്കാണ്. അതുകൊണ്ട് വീഴ്ച, ശരീരക്ഷതം ഇതിനൊക്കെയുള്ള സാധ്യതയുള്ളൊരു വർഷമാണ്. വാഹനയാത്രകളൊക്കെ പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ സ്ഥാനഭ്രംശ സാധ്യതയുള്ള ഒരു വർഷമാണ്. മിഥുനക്കൂറുകാർക്ക് ദോഷപരിഹാരമായിട്ട് ശ്രീകൃഷ്ണ ഭാഗ്യസുക്താർച്ചന, തുളസിമാല, പാൽപ്പായസം, മഞ്ഞ ഉടയാട ചാർത്തുക, ചന്ദന മുഴുക്കാപ്പ് ചാർത്തുക, അതുപോലെ തന്നെ തൃക്കൈ വെണ്ണ നടത്തുക, ഇവ ദോഷപരിഹാരമാണ്. പുണർതംകാല, പൂയം, ആയില്യ നക്ഷത്രങ്ങൾ വരുന്ന കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറുകാർക്ക് വ്യാഴമാറ്റം 11-ാം രാശിയിലേക്കാണ്. ഏറ്റവും അഭീഷ്ടമായ രാശിയിലേക്കാണ് വ്യാഴം മാറുന്നത്. കടബാധ്യതകളൊക്കെ തീർക്കാൻ പറ്റുന്ന ഒരു വർഷമാണ്. ചിട്ടി, ലോൺ ഇവയെല്ലാം ലഭിക്കുന്ന ഒരു വർഷം. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുന്ന വർഷമാണ്. വിവാഹ ആലോചനയുടെ തടസ്സങ്ങളൊക്കെ നീങ്ങി വിവാഹം ഉറപ്പിക്കുന്നതിന് സാധ്യതയുള്ളൊരു വർഷം കൂടിയാണ്. കുടുംബത്തിലെ ചില അസ്വാരസ്യങ്ങളൊക്കെ പറഞ്ഞു തീർക്കുന്നതിനുള്ള സാധ്യതയുള്ളൊരു വർഷവും തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു സമയവും മേലധികാരികളിൽ നിന്നും പ്രീതി ലഭിക്കുന്ന ഒരു വർഷവുമാണ്. അതുപോലെ തന്നെ ലോട്ടറി പോലുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യങ്ങളൊക്കെ സിദ്ധിക്കുന്ന ഒരു വർഷമായിട്ട് കണക്കാക്കാം. മകം, പൂരം, ഉത്രംകാൽ നക്ഷത്രങ്ങൾ വരുന്ന ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് വ്യാഴമാറ്റം 10-ാം രാശിയിലേക്കാണ്. അതുകൊണ്ട് തന്നെ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുള്ളൊരു സമയമാണ്. ഗൃഹനിർമ്മാണ കാര്യങ്ങളിലും തടസ്സം നേരിടും. നിലവിൽ കണ്ടകശനി കാലം തുടരുന്നതുകൊണ്ട് വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുടെ തടസ്സവും അതുപോലെ തന്നെ വ്യവഹാരങ്ങളിൽ ചില തീരുമാനമാകാതെ മുന്നോട്ട് നീങ്ങുന്നതിനുള്ള സാധ്യതയൊക്കെയുള്ളൊരു വർഷമാണ്. ഭൂമിപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നവർ തർക്കങ്ങളും വിവാദങ്ങളിലൊക്കെ പെടാതെ പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു വർഷമാണ്. വാഹനയാത്രകളും പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു വർഷമാണ്. വർഷമധ്യത്തിൽ കുറച്ച് ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുന്നതിനുള്ള സാധ്യതയും വരും. ചിങ്ങക്കൂറുകാർക്ക് ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ പക്കപ്പിറന്നാൾ തോറും ത്രിപുരസുന്ദരി മന്ത്രാർച്ചന, വിഷ്ണു ക്ഷേത്രത്തിൽ സുദർശന മന്ത്രാർച്ചന, നെയ്വിളക്ക്, തുളസിമാല, ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം, ഇതൊക്കെ പരിഹാരമാണ്.
ഉത്തരമുക്കാല് അത്തം ചിത്തിരാര നക്ഷത്രങ്ങൾ വരുന്ന കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് വ്യാഴമാറ്റം ഒൻപതാം രാശിയിലേക്കാണ്. അതുകൊണ്ട് അപ്രതീക്ഷിതമായ ഭാഗ്യങ്ങൾ ലഭിക്കുന്ന ഒരു വർഷമാണ്. സന്താന കാര്യത്തിനായി ആഗ്രഹിക്കുന്നവർക്ക് പ്രതീക്ഷയ്ക്ക് വകയുള്ള ഒരു വർഷമാണ്. വളരെ സന്തോഷകരമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷവും പിതൃവഴി സമ്പത്തിന്റെ നൂലാമാലകളൊക്കെ തീർന്ന് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കുന്ന ഒരു വർഷവും കീർത്തിയും ഉന്നതിയൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷവും വാഹന ഗുണം ലഭിക്കുന്ന ഒരു വർഷവും സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ഒക്കെ തേടി വരുന്ന ഒരു വർഷവും കൂടിയാണ് കന്നിക്കൂറുകാർക്ക്. ചിത്തിരാര, ചോതി, വിശാഖം മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന തുലാക്കൂർ. തുലാക്കൂറുകാർക്ക് വ്യാഴമാറ്റം എട്ടാം രാശിയിലേക്കാണ്. കാര്യതടസ്സം, അപകീർത്തി, മരണഭയം ഇവയ്ക്കുള്ള സാധ്യതയുള്ളൊരു വർഷമാണ്. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടും വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവർ, ഉദരവ്യാധിയുള്ളവരൊക്കെ പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു വർഷമാണ്. വളരെയധികം മനപ്രയാസത്തിന് സാധ്യതയുള്ളൊരു വർഷവും കുടുംബജനങ്ങൾ തമ്മിൽ തർക്കത്തിനോ കലഹത്തിനോ ഒക്കെ സാധ്യതയുള്ളൊരു വർഷമാണ്. വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് നീങ്ങേണ്ട ഒരു വർഷമായിട്ട് കണക്കാക്കാം. തുലാക്കൂറുകാർക്ക് വ്യാഴം അനിഷ്ടരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ പരിഹാരം ആവശ്യമാണ്. തുലാക്കൂറുകാർക്ക് പരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ പക്കപ്പിറന്നാൾ തോറും ധന്വന്തരി മന്ത്രാർച്ചന, ശിവക്ഷേത്രത്തിൽ പക്കപ്പിറന്നാൾ തോറും മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര, കൂളമാല, പിൻവിളക്ക് ഇവ പരിഹാരമാണ്. വിശാഖം കാല അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന വൃശ്ചികക്കൂർ. വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴമാറ്റം ഏറ്റവും നല്ല രാശി ഏഴാം രാശിയിലേക്കാണ് വ്യാഴം മാറുന്നത്. അതുകൊണ്ട് വിവാഹ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടുന്നവർക്ക് വിവാഹം നടക്കുന്നുള്ള സാധ്യത ഉള്ള ഒരു വർഷമാണ്. കേസുകളിലൊക്കെ ഒത്തുതീർപ്പാകുന്നുള്ള സാധ്യതയും വളരെ നാളായിട്ട് ഭൂമിയുടെ ക്രയവിക്രയങ്ങൾ നടക്കാതിരുന്നവർക്ക് അതെല്ലാം നടക്കുന്നതിനുള്ള സാധ്യതയുള്ള ഒരു വർഷവും കൂടിയാണ്. അതുപോലെ തന്നെ ഗൃഹനിർമ്മാണം തുടങ്ങി വയ്ക്കുന്ന ഒരു വർഷമാണ്. വാഹനം വാങ്ങിക്കാൻ സാധ്യതയുള്ളൊരു വർഷവും കീർത്തിയും യശസ്സും ഉന്നതിയൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷവുമാണ്. എങ്കിൽ തന്നെയും കണ്ടകശനി തുടരുന്നതുകൊണ്ട് ആരോഗ്യകാര്യങ്ങളിലും വാഹനയാത്രകളിലും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു വർഷമാണ്. മൂലം പൂരാടം ഉത്രാടം കാൽ നക്ഷത്രങ്ങൾ വരുന്ന ധനുക്കൂർ. ധനുക്കൂറുകാർക്ക് വ്യാഴമാറ്റം ആറാം രാശിയിലേക്കാണ്. അപ്രതീക്ഷിതമായ ധനനഷ്ടം, തസ്കര ഭയം, തട്ടിപ്പിലകപ്പെടുന്നതിനുള്ള സാധ്യത ഇതെല്ലാം ഉള്ള ഒരു വർഷമാണ്. ശസ്ത്രക്രിയാദി വിഷയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ആരോഗ്യം വളരെ സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു വർഷമാണ്. ആശുപത്രിവാസത്തിനുള്ള സാധ്യതയുള്ള ഒരു വർഷമാണ്. അപകീർത്തി സാധ്യതയുള്ള ഒരു വർഷമായതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. പൊതു പ്രവർത്തന രംഗത്തൊക്കെ ഇടപെടുന്നവരൊക്കെ വളരെയധികം സമചിത്തതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതായിരിക്കുന്ന ഒരു വർഷമാണ്. ശരീരക്ഷത സാധ്യതകളുകൊണ്ട് വാഹനയാത്രകളൊക്കെ പ്രത്യേകമായിട്ട് സൂക്ഷിക്കണം. വളരെയധികം ശത്രുക്കൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ്. ധനുക്കൂറുകാർക്ക് ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ പക്കപ്പിറന്നാൾ തോറും ധന്വന്തരി മന്ത്രാർച്ചന, നെയ്വിളക്ക്, തുളസിമാല, ശിവക്ഷേത്രത്തിൽ പക്കപ്പിറന്നാൾ തോറും ആയുർസുക്താർച്ചന, പിൻവിളക്ക്, കൂവളമാല ഇവ പരിഹാരമാണ്.
ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തര നക്ഷത്രങ്ങൾ വരുന്ന മകരക്കൂറ്. മകരക്കൂറുകാർക്ക് വ്യാഴമാറ്റം അഞ്ചാം രാശിയിലേക്കാണ്. സന്താന ഗുണം ലഭിക്കുന്ന ഒരു വർഷമാണ്. ധാരാളം ധനലാഭവും കീർത്തിയും ഉന്നതിയൊക്കെ ഉണ്ടാകും. തൊഴിൽപരമായിട്ടുള്ള ഗുണം ലഭിക്കും. വിവാഹ കാര്യങ്ങളുടെ തടസ്സങ്ങൾ നീങ്ങി വിവാഹം നടക്കുന്ന സാധ്യതയുള്ള ഒരു വർഷവും സുഹൃത്തുക്കളുമായി പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള സാധ്യതയുള്ള ഒരു വർഷവുമാണ്. ധാരാളം ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങി വയ്ക്കുന്ന ഒരു വർഷമാണ്. ബന്ധുക്കൾ വഴി അഭിവൃദ്ധി ഉണ്ടാകുന്നുള്ള സാധ്യതയുള്ളൊരു വർഷമാണ്. അവിട്ടത്തര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്ക് വ്യാഴമാറ്റം നാലാം രാശിയിലേക്കാണ്. വളരെയധികം സാമ്പത്തിക ബാധ്യതയുണ്ടാകുന്ന ഒരു വർഷമാണ്. വളരെയധികം ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. ഗൃഹനിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ നേരിടുന്ന ഒരു വർഷമാണ്. തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിലും തടസ്സങ്ങൾ നേരിടും. ദൂരയാത്രകൾ കഴിയാവുന്നതും ഒഴിവാക്കേണ്ടതായിരിക്കുന്ന ഒരു വർഷവും വാഹന അപകട സാധ്യതയുള്ള ഒരു വർഷവുമാണ്. ഭൂമിയോ ഗൃഹമോ സാമ്പത്തിക ബാധ്യതകൾ മൂലം വിൽക്കേണ്ടി വരുന്ന സാഹചര്യവും വന്നു ചേരാം. കുംഭക്കൂറുകാർക്ക് അനിഷ്ടഫലങ്ങൾ വരുന്നത് കൊണ്ട് പരിഹാരം ആവശ്യമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ പക്കപ്പിറന്നാൾ തോറും ധന്വന്തരി മന്ത്രാർച്ചന, നെയ്വിളക്ക്, മഞ്ഞ പുഷ്പമാല, ശിവക്ഷേത്രത്തിൽ പക്കപ്പിറന്നാൾ തോറും ആയുർസുക്താർച്ചന, പിൻവിളക്ക്, കൂവളമാല ഇതെല്ലാം ദോഷപരിഹാരമാണ്. പൂരുരുട്ടാതി കാല, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങൾ വരുന്ന മീനക്കൂറ്. മീനക്കൂറുകാർക്ക് വ്യാഴമാറ്റം മൂന്നാം രാശിയിലേക്കാണ്. ചെലവുകൾ വർദ്ധിക്കുന്ന ഒരു കാലമാണ്. ദൂരയാത്രകൾ കഴിയാവുന്നതും ഒഴിവാക്കേണ്ടതാണ്. സുഹൃത്തുക്കളുമായി അഭിപ്രായ ഭിന്നതയ്ക്ക് സാധ്യതയുള്ള ഒരു വർഷമാണ്. ഭൂമിയോ ഗൃഹമോ വിൽക്കുന്നതിനുള്ള സാധ്യതയൊക്കെ വന്നു ചേരുന്ന ഒരു വർഷവും കടം കൊടുക്കുന്നത് തിരിച്ച് കിട്ടാത്ത ഒരു വർഷവുമാണ്. നമ്മുടെ ബലഹീനത മറ്റുള്ളവർ മുതലെടുക്കാതെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഏഴര ശനികാലം തുടരുന്നതിനാൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ശ്രദ്ധ വേണ്ടതാണ്. മീനക്കൂറുകാർക്ക് ദോഷപരിഹാരമായി മത്സ്യമൂർത്തി ക്ഷേത്ര ദർശനം നല്ലതാണ്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണനെ പാൽപ്പായസം, തൃക്കൈവെണ്ണ, മഞ്ഞപ്പൂക്കൾ കൊണ്ട് ഭാഗ്യസൂക്താർച്ചന, പക്കപ്പിറന്നാൾ തോറും വ്യാഴഗ്രഹശാന്തി പൂജ ഇവ പരിഹാരം. മേഷാദി ദ്വാദശ രാശിക്കാർക്ക് വ്യാഴഗ്രഹത്തിൻ്റെ മാറ്റം മെയ് മാസം 1-ാം തീയതി ആരംഭിക്കുന്ന വ്യാഴഗ്രഹത്തിൻ്റെ മാറ്റം അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങളെയാണ് നമ്മൾ വിശകലനം ചെയ്തത്. എന്നാൽ ജാതക ഫലങ്ങൾക്കനുസരിച്ച് ഈ ഫലങ്ങളിൽ വ്യതിയാനങ്ങൾ ഉണ്ടാകാം. എല്ലാവർക്കും നല്ല ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.